പടച്ചോനെ നിങ്ങൾ കാത്തോളി. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ ഇഞ്ചിന് തവിട്.
ഇത്രയും ശക്തമായൊരു വെള്ളമൊഴുക്കായിട്ട് കൂടി ആളുകളുടെ ഫോട്ടോഷൂട്ടിനൊന്നും യാതൊരുവിധ കുറവുകളുമില്ല. ഇവിടുന്ന് കാലൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ. മഴക്കാലം ശക്തമായതോടുകൂടി നമ്മുടെ വെള്ളച്ചാട്ടങ്ങളെല്ലാം വീണ്ടും സജീവമായിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ആനച്ചാൽ വഴിയൊക്കെ മൂന്നാർ പോകുന്ന സഞ്ചാരികൾക്ക് പോയി കാണാൻ പറ്റിയ അടിപൊളി ഒരു വെള്ളച്ചാട്ടത്തിലാണ് chunayammakkal vellachattam. ഈ chunayammakkal vellachattam എന്ന് പറയുന്ന റിപ്പിളിൻ്റെയൊക്കെ നേരെ താഴെയായിട്ടാണ്. അധികം ആരും പോകാത്തൊരു വെള്ളച്ചാട്ടമാണ്. മിക്ക സഞ്ചാരികളും പോകുന്നത് റിപ്പിൾ വെള്ളച്ചാട്ടത്തിലാണ്. എന്നാൽ റിപ്പിൾ വെള്ളച്ചാട്ടത്തിനേക്കാളും വെള്ളം കൂടുതലുള്ളതും വളരെ ശക്തമായിട്ട് ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയാണിത്. അതുകൂടാതെ മറ്റൊരു പ്രത്യേകത ഇതിനുണ്ട്. ഇവിടെ മറ്റെങ്ങും ഇല്ലാത്ത ഒരു rollercoaster zipline എന്ന് പറയുന്ന ഒരു പുതിയ സിപ്പ് ലൈൻ ആക്ടിവിറ്റി കൂടി ഇവിടെയുണ്ട്. ഇത് കേരളത്തിലെ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമാണ് ഇതുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വില്ലേജ് വിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഈ rollercoaster സിപ്പ് ലൈനിൻ്റെയും അതുപോലെ തന്നെ chunayammakkal വെള്ളച്ചാട്ടത്തിൻ്റെയും കിടിലൻ കാഴ്ചകളിലേക്ക് പോകാം. നമ്മുടെ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ നിന്നും ബൈസൺവാലി കുഞ്ചിത്തണ്ണി വഴി പോകുമ്പോൾ അതിമനോഹരമായ ഒരു റോഡാണ് കേട്ടോ. മെയിൻ റോഡിൽ വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഏതാണ്ട് മുക്കാൽ കിലോമീറ്റർ 1 കിലോമീറ്റർ ഒക്കെ ചെന്ന് കഴിഞ്ഞാലാണ് നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ സാധിക്കുക. സാധാരണഗതിയിൽ അവിടെ ലോക്കൽ ഓടുന്ന ട്രിപ്പ് ജീപ്പുകൾ മാത്രമാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ അരികിലേക്ക് വരാറ്. ഇനി നമുക്ക് നടന്നു വരേണ്ടവർക്ക് നടന്നു വേണമെങ്കിലും വരാവുന്നതാണ്. മഴ കനത്ത് പെയ്തുകൊണ്ട് തന്നെ വളരെ ശക്തമായ ഒഴുക്കാണ് ഇവിടെ ഉള്ളത്. ഈ വെള്ളം നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം ഭയങ്കര ശക്തിക്കാണ് ഒഴുകുന്നത്. അത്യാവശ്യം നല്ല ആഴമുണ്ട്. നമ്മുടെ വെള്ളച്ചാട്ടം ദൂരെ അങ്ങ് പതഞ്ഞൊഴുകുന്നുണ്ടോ, പതഞ്ഞ് പുക പോലെ വരികയാണ്. ഈ ഭാഗം മൊത്തം പാറക്കെട്ടുകൾ നിറഞ്ഞൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇറങ്ങി അപകടം വരുത്താതിരിക്കുന്നതാണ് നല്ലത്. ഏത് വെള്ളച്ചാട്ടത്തിൽ വന്നാലും മിക്ക ആളുകളുടെയും പ്രധാന പരിപാടി എന്ന് പറയുന്നത് ഫോട്ടോഷൂട്ട് തന്നെയാണല്ലോ. അപ്പോൾ മിക്ക ആളുകളും അവിടെ നിന്ന് ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് ആളുകളെങ്കിലും റിസ്ക് എടുത്ത് അതിൻ്റെ സൈഡിലും അതുപോലെ തന്നെ വെള്ളം ഒഴുകുന്ന ഭാഗത്തേക്കൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ്. കാരണം താഴെ വലിയ കൊക്കയായിട്ടുള്ള സ്ഥലമാണ്. താഴേക്ക് പോയി കഴിഞ്ഞാൽ കല്ലും കൂട്ടമാണ്, പാറക്കൂട്ടങ്ങളാണ്. അങ്ങോട്ട് പോയാൽ പൊടി പോലും കിട്ടില്ല. ഇത്രയും ശക്തമായ വെള്ളമൊഴുക്കുള്ളപ്പോഴും മുകളിലൂടെ പോകുന്നുണ്ടോ? സിപ്പ് ലൈനിൽ ഓരോരുത്തർ സാഹസം കാട്ടി പോകുന്നതാണ്. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. ഇവിടെ പുഴയുടെ കുറുകെ തന്നെയാണ് സിപ്പ് ലൈൻ ഉള്ളത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ലെങ്തിലാണ് സിപ്പ് ലൈനിന്റെ റോപ്പ് കെട്ടിയിരിക്കുന്നത്. നമ്മൾ ജീപ്പിലൊക്കെ വന്ന് ഇറങ്ങുന്ന ഭാഗത്തുനിന്ന് ഇങ്ങനെ കടൽ തീരത്തൂടെയൊക്കെ പോകുന്ന ഒരു നടപ്പാതയുണ്ട്. ഒരു തെങ്ങ് നിൽക്കുന്നുണ്ടോ, നല്ല രസമായിട്ടുണ്ട്. ഈ നടപ്പാതയെ കൂടെ കുറച്ച് ദൂരം ഏതാണ്ട് ഒരു 50 മീറ്ററോളം നടന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടടുത്ത് എത്താൻ സാധിക്കുക. ഇത് അവിടുന്ന് പുഴ ഒഴുകി വരുന്ന ഒരു ഭാഗം തന്നെയാണിത്. ഈ നടപ്പാതയ്ക്ക് ഹാൻഡ് റെയിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. കാരണം കുട്ടികളൊക്കെ അതിലെ പോകുന്നതാണല്ലോ. വെള്ളം അവിടുന്ന് കുത്തിച്ചാടി പതഞ്ഞൊഴുകി പുക പോലെ വരുന്നുണ്ടോ.
അപ്പോൾ നമ്മൾ ഏതാണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെയും ഓരോരുത്തർ ഫോട്ടോഷൂട്ട് തന്നെയാണ് പ്രധാനമായിട്ടും ലക്ഷ്യമാക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ നടുക്ക് തന്നെയായിട്ട് ഒന്ന് രണ്ട് വലിയ മരങ്ങൾ നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു നല്ല വ്യൂ നമുക്ക് ഈ തൊട്ടടുത്ത് നിന്ന് കിട്ടത്തില്ല. ദൂരെ നിന്ന് കഴിഞ്ഞാൽ പോലും ആ പുഴയിൽ ഇറങ്ങിക്കഴിഞ്ഞാലാണ് നമുക്ക് കൃത്യമായിട്ടൊരു വ്യൂ കിട്ടുക. അതുകൊണ്ടൊരു ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ട്. എങ്കിലും വെള്ളം വളരെ ശക്തമായിട്ട് തന്നെ ഒഴുകി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വേനൽക്കാലത്ത് വെള്ളം കുറവുള്ള സമയത്തൊക്കെ ഈ ചെടികൾ കാണുന്ന ഭാഗത്തൊക്കെ ആളുകൾ പോയി നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നതാണ്. പക്ഷേ ഇപ്പം നമുക്ക് ആ പരിസരത്തോട്ട് പോലും അടുക്കാൻ സാധിക്കത്തില്ല. കണ്ടോ, അവിടുന്ന് പുക പോലെ പൊങ്ങുന്നുണ്ടോ വെള്ളം കുത്തി ചാടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ റൂട്ട് നമുക്കൊന്ന് നോക്കാം. ആനച്ചാൽ വഴിയൊക്കെ മൂന്നാർ പോകുന്നവർക്ക് ആനച്ചാലിൽ നിന്ന് നേരെ കുഞ്ചിത്തണ്ണി വരിക. കുഞ്ചിത്തണ്ണിയിൽ നിന്നും ഏതാണ്ട് 4 കിലോമീറ്റർ ദൂരം രാജാക്കാട് റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ chunayammakkal വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താൻ സാധിക്കും. ഒരു മീഡിയം മഴയുള്ള സമയത്ത് തന്നെയാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി നമുക്ക് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കുക. ഇവിടെ നിന്നും ഏതാണ്ട് 2-3 കിലോമീറ്റർ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് നമ്മുടെ റിപ്പിൾ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ rollercoaster zip ലൈനിൻ്റെ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം.
നിങ്ങൾ കാത്തോളി.
സാധാരണ zipline ഇരുമ്പ് റോപ്പിൽ കൂടെയാണെങ്കിൽ ഇത് പല ഷേപ്പിലുള്ള, നമ്മൾ ഈ കാണുന്ന പോലെ പല ഷേപ്പിലുള്ള പൈപ്പിൽ കൂടെയാണ് ഇത് പോകുന്നത്. നമ്മൾ ഈ കാണുന്ന പോലെ പല ഷേപ്പിലുള്ള പൈപ്പിലൂടെ ചാടി മറിഞ്ഞ് അങ്ങ് താഴെ എത്തുമ്പോഴേക്കും കയറുന്നയാളുടെ പരിപ്പളകിയിട്ടുണ്ടാവും. എങ്കിലും കേരളത്തിൽ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രം ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു അഡ്വഞ്ചർ ആക്ടിവിറ്റിയാണ്. നമ്മളിപ്പോൾ ഈ ട്രെയിൻ പാളം പോലെ ട്രാക്ക് കാണുന്നത് ഈ ഏറ്റവും മുകൾ ഭാഗത്തുനിന്നും വെള്ളച്ചാട്ടത്തിലേക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഷോർട്ട് കട്ടായിട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒന്ന് രണ്ട് ആക്ടിവിറ്റീസിന് വേണ്ടിയുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. chunayammakkal vellachattam നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ ഇഞ്ചിന് തവിട്. <laughs>